Praise the Lord. ദൈവനാമം മഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ സന്നിധാനമായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായിട്ടിരിക്കുന്ന തിരുവചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. നാം ഒന്നാം വാക്യം മുതൽ നോക്കുമ്പോൾ എന്താണ് ഈ ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകുന്നത്? അതായത് അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. അവന്റെ ശിഷ്യന്മാർ അവനോട്, റബി, ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ എന്ന് ചോദിച്ചു. അതിന് യേശു, അവനെങ്കിലും അവന്റെ അമ്മയപ്പന്മാരെങ്കിലും പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി അവങ്കൽ വെളിവാകേണ്ടതിനത്രേ. പ്രിയ മക്കളെ, കഷ്ടതയുടെ പല കാരണങ്ങൾ കടന്നു വരുന്ന അതിനൊരു ഉദ്ദേശമുണ്ട്. ദൈവപ്രവൃത്തി വെളിവാകുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ഇവൻ കുരുടനായി പിറന്നത് ഹല്ലേലൂയ ഇവന്റെ അമ്മയപ്പന്മാരോ ഇവനോ പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി ആ ദേശത്ത് വെളിവാകണം. ഹല്ലേലൂയ. യേശു ആര്? യേശുവിലുള്ള കാരണങ്ങൾ, യേശു എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, യേശു എന്തൊക്കെ ചെയ്യുന്നു, അതെല്ലാം വെളിവാകുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നോക്കൂ, കഷ്ടതയുടെ പലതരത്തിലുള്ള ഉദ്ദേശങ്ങളെ കുറിച്ച് നമുക്ക് ഹല്ലേലൂയ കാണുവാൻ കഴിയുന്നുണ്ട്. യോബിന്റെ പുസ്തകം നമ്മൾ നോക്കുമ്പോൾ ഹല്ലേലൂയ ഒന്നാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം മുതൽ നോക്കുമ്പോൾ സാത്താന്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി ഹല്ലേലൂയ, അതായത് ഒമ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതിന് സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്? നീ അവനും അവന്റെ വീട്ടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടി കെട്ടിയിട്ടില്ലയോ? നീ അവന്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവന്റെ മൃഗസമ്പത്ത് ദേശത്തെ പെരുകിയിരിക്കുന്നു. തൃക്കൈ നീട്ടി അവനുള്ളതൊക്കെ ഒന്ന് തൊടുക, അവൻ നിന്നെ മുഖത്തു നോക്കി ത്യജിച്ചു പറയുമെന്നുത്തരം പറഞ്ഞു. പ്രിയ മക്കളെ, നമുക്കറിയാം യോബിന്റെ കാര്യം നോക്കുമ്പോൾ വളരെയധികം കഷ്ടതയിലൂടെ പ്രയാസത്തിലൂടെ ഹല്ലേലൂയ അവന്റെ ഹല്ലേലൂയ ശരീരം മുഴുവനും പലവിധമായ പരുക്കൾ വ്യാ വ്യാപിച്ച് പലതരത്തിലൂടെ അവൻ കടന്നുപോയപ്പോഴും ഹല്ലേലൂയ ദൈവത്തെ കുറ്റം പറയുവാനൊന്നും ഹല്ലേലൂയ ത്യജിച്ചു പറയുവാനൊന്നും അവൻ കൂട്ടാക്കിയില്ല. ഹല്ലേലൂയ. ചില ദൈവമഹത്വങ്ങൾ വെളിപ്പെടണമെങ്കിൽ കഷ്ടതയിലൂടെ കടന്നുപോയെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. യോബിന്റെ കാര്യങ്ങൾ ഓരോന്നും നമ്മൾ ഹല്ലേലൂയ അവൻ ഉള്ളതൊക്കെയും നഷ്ടമായിട്ടും ഏ കർത്താവിനെ അവൻ തള്ളിപ്പറയാതെ പിടിച്ചു നിന്നു. പ്രിയ മക്കളെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പല വിധത്തിൽ പ്രയാസങ്ങൾ നേരിടുമ്പോഴും നമ്മൾ ഒരിക്കലും കർത്താവിനെ ഹല്ലേലൂയ കുറ്റം പറയരുത്. ഹല്ലേലൂയ. യോബിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലെ ആറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇതാ അവൻ നിന്റെ കയ്യിലിരിക്കുന്നു, അവന്റെ പ്രാണനെ മാത്രം തൊടരുത് എന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല കഷ്ടതകളൊക്കെ കടന്നു വന്നപ്പോഴും നമ്മുടെ പ്രാണന് മാത്രം ഹല്ലേലൂയ ഒരു പ്രയാസവും വരുത്താതെ, ഒരു ഹല്ലേലൂയ പോറൽ പോലും പറ്റിക്കാതെ, പ്രാണന് ഖേദം വരുത്താതെ, അതിന്റെ ജീവൻ നഷ്ടമാക്കാതെ ദൈവം നമ്മെ കാത്തു പരിപാലിച്ചിട്ടില്ലേ? ഹല്ലേലൂയ. പലരും പലതും പറഞ്ഞ് നമ്മളെ തള്ളി പറഞ്ഞിട്ടില്ലേ, ത്യജിച്ചു പറഞ്ഞിട്ടില്ലേ? ഹല്ലേലൂയ. എന്നിട്ടും യേശുപ്പൻ നമ്മളോട് കൂടെ ഇരുന്നു. ഹല്ലേലൂയ. എന്തിനാ? ദൈവനാമം മഹത്വീകരിപ്പാനാ. ഹല്ലേലൂയ. കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്നവരെ പല വിധത്തിലൂടെ കഷ്ടതയിലൂടെ കടത്തിവിടും പ്രിയദൈവമക്കളെ. എങ്കിലും അപ്പനെ ഹല്ലേലൂയ പിറുപിറുത്ത് ഹല്ലേലൂയ തള്ളിക്കളയരുത്. നിങ്ങൾ ചേർത്ത് പിടിക്കുന്നവരായിരിക്കണം. യോബിന്റെ ജീവിതത്തിൽ യോബിനുള്ളതൊക്കെ നഷ്ടപ്പെട്ടിട്ടും യോബ് ദൈവത്തെ ഹല്ലേലൂയ തള്ളി പറഞ്ഞില്ല. ഹല്ലേലൂയ. അതിന് നമുക്ക് അവസാന ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അവനുള്ളതൊക്കെ അവനെ ഇരട്ടിയായിട്ട് കൊടുത്തു. ഹല്ലേലൂയ. യേശുപ്പച്ചനെ കണ്ടപ്പോൾ, അവനെ അറിഞ്ഞപ്പോൾ ഹല്ലേലൂയ കർത്താപ്പച്ചൻ ഹല്ലേലൂയ അതായത് പറയുന്നുണ്ടല്ലോ ഹല്ലേലൂയ അവന് ഇരട്ടിയ ഇങ്ങനെ യഹോവ യോബിന്റെ പിൻകാലത്തെ അവന്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. അതായത് നമ്മൾ കർത്താവിനെ കാണുമ്പോൾ, അതായത് നിനക്ക് സകലവും കഴിയുമെന്ന് നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്ന് ഞാൻ അറിയുന്നു. നമ്മുടെ പിതാവിനെ നമ്മൾ അറിഞ്ഞെങ്കിൽ നമുക്കിതൊന്നും ഒരു കുഴപ്പവും വരുന്നതല്ല. എൻ്റെ അപ്പൻ ഇതെല്ലാം ഇരട്ടിയായിട്ട് തരുവാൻ സാധ്യ സാധ്യമാണെന്ന് നമുക്കറിയണം. ഹല്ലേലൂയ. ഇത് യോബിനറിയാം, എൻ്റെ ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, കർത്താവിനെ കണ്ട് മനസ്സിലാക്കി രുചിച്ചറിഞ്ഞ ഒരു വ്യക്തിയും കർത്താവിനെ തള്ളിക്കളയില്ല. തലയിൽ ഒരു രോമം പോലും കൊഴിഞ്ഞു പോകുന്നത് കർത്താവ് അറിഞ്ഞിട്ട് മാത്രമാണെന്ന്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ കഷ്ടത എന്തെങ്കിലും കടന്നു വരുമ്പോൾ അതിനൊരു ഉദ്ദേശമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ട് കൊരിന്ത്യന്റെ പന്ത്രണ്ടിന്റെ ഏഴിൽ പറയുന്നുണ്ട്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ ഹല്ലേലൂയ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പല നിഗളഭാഗങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഒരു ശൂലം വരും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഇവിടെ ഹല്ലേലൂയ പൗലോസ് അപ്പോസ്തലനും അതുപോലെ തന്നെയാ പറയുന്നത്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളോ പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ ഒരു വീഴ്ചയോ താഴ്ചയൊക്കെ വരുമ്പോഴേ നമ്മൾക്ക് ഹല്ലേലൂയ അപ്പനെ തള്ളിപ്പറയല്ല ചെയ്യുന്നത്. അപ്പനൊരു ഉദ്ദേശമുണ്ട് ഈ കഷ്ടതയൊക്കെ തരുന്നതിന്. ഹല്ലേലൂയ. അത് കൂടുതലായിട്ട് ഒന്നും കൂടെ കർത്താവിലേക്ക് കടന്നു വരാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലുള്ളവരെ കൊണ്ടുവരാനായിരിക്കും, അല്ലെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ കുടുംബത്തിൽ വളരെ ഹല്ലേലൂയ മറ്റു പ്രയാസത്തിൽ നിന്ന് നമ്മെ നേരിടുവാൻ വേണ്ടിയായിരിക്കും. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ദൈവത്തിന് ഹല്ലേലൂയ കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ വരുത്തുമ്പോൾ ഒരു ഉദ്ദേശമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്ക. ഹല്ലേലൂയ.
നോക്കൂ, കൂടാതെ നോക്ക, ലോകത്തോടുകൂടെ വിധിക്കപ്പെടാതിരിക്കേണ്ടതിനും ഹല്ലേലൂയ ചില കഷ്ടതകൾ കടന്നു. അതായത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നിന്റെ മുപ്പത്തിരണ്ടിൽ പറയുന്നുണ്ട്, വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ചില ബാലശിക്ഷകളൊക്കെ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ നോക്കൂ, ലോകത്തോടുകൂടെ ശിക്ഷാവധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന്. ഹല്ലേലൂയ. ചിലതൊക്കെ നമ്മിൽ നിന്ന് തട്ടി മാറ്റിയിട്ടില്ലേ? ഹല്ലേലൂയ. കോവിഡൊക്കെ വന്നപ്പോൾ അനേക ജീവിതങ്ങൾ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോഴും കർത്താവ് നമ്മെ നിർത്തിയത് എന്തിനാണ്? ഹല്ലേലൂയ. നമുക്ക് ചില ബാലശിക്ഷകളൊക്കെ തരുമ്പോൾ നാം ഓർക്കണം പ്രിയ മക്കളെ, കർത്താവിനൊരു ഉദ്ദേശമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചില ഭാരങ്ങളും പ്രയാസങ്ങളൊക്കെ കടന്നു വന്നതെങ്കിലും നാം ഹല്ലേലൂയ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, എബ്രായർ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ഹല്ലേലൂയ അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിനാ ചില കഷ്ടതകൾ വരുന്നത്. പന്ത്രണ്ടിന്റെ പത്താം വാക്യത്തിൽ പറയുന്നുണ്ട് ഹല്ലേലൂയ, അവർ ശിക്ഷിച്ചത് കുറെ കാലവും തങ്ങൾക്ക് ബോധിച്ച പ്രകാരവും അത്രേ. അവനോ നാം അവന്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിനെ നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ ഹല്ലേലൂയ നമ്മളപ്പം പറയുന്നുണ്ടല്ലോ, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരാകുവിൻ. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും വിശുദ്ധി പ്രാപിക്കുന്നവരായിരിക്കണം എന്നുള്ളതാ. ഹല്ലേലൂയ. ഒരു കുഞ്ഞു പോലും നഷ്ടമാകുവാനോ വേണ്ടാത്ത വഴിയിൽ അകപ്പെടാനോ ഹല്ലേലൂയ ചീത്ത മാർഗത്തിൽ കടന്നു പോകാനോ പാപ വഴികളിൽ ഇഷ്ടപ്പെടാനോ ഒന്നും കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും വിശുദ്ധി പ്രാപിച്ച് നിത്യജീവന്റെ അധികാരികളായി തീരണം. അതിന് ഹല്ലേലൂയ ഉത്തരവാദിത്തപ്പെട്ടവരായി തീരണമെന്നുള്ള ആഗ്രഹമാണ് നമ്മുടെ കർത്താവിനുള്ളത്. ഹല്ലേലൂയ. കഷ്ടതയ്ക്ക് ഹല്ലേലൂയ പല ഉദ്ദേശങ്ങളുണ്ട്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, കഷ്ടത കടന്നു വരുമ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെയാണോ, ഞാൻ ഇങ്ങനെയൊക്കെയാണോ ദൈവത്തെ വിളിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിരിക്കാതെ പ്രിയ മക്കളെ ഹല്ലേലൂയ ചില കഷ്ടതകൾ കടന്നു വരുമ്പോൾ നാം ഒന്ന് ഓർക്കുക, ഇതിന്റെ മുമ്പിൽ വലിയ ഹല്ലേലൂയ എന്നെ ഇതിലുപരിയായിട്ട് കർത്താവ് പണിയുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നമുക്കറിയാമല്ലോ ഹല്ലേലൂയ, ചില ഹല്ലേലൂയ അതായത് ചില തീയിലൂടെ ഒക്കെ കടത്തി വിടുമ്പോൾ, കഷ്ടതയിലൂടെ ഒക്കെ കടന്നു പോകുമ്പോഴൊക്കെ ഹല്ലേലൂയ തീയിലൂടെ എന്തിനാ കടത്തി വിടുന്നത്? ശോധനയിലൂടെ കടത്തി വിടുന്നു നല്ലൊരു ഉരുപ്പിടിയായിട്ട് നമ്മെ നേടിയെടുക്കുവാൻ വേണ്ടിയാണ്. പ്രീതി മക്കളെ, ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. കർത്താവേ, ചില കഷ്ടതകൾ പ്രയാസങ്ങൾ എൻ്റെ നേ ജീവിതത്തിൽ നേരിട്ടപ്പോഴും ഞാൻ പലതും പറഞ്ഞല്ലോ, എന്തിനാണെന്നൊക്കെ ചോദിച്ചല്ലോ. അപ്പാ, ഞാൻ കുറ്റം പറഞ്ഞിരിപ്പാനല്ല, എൻ്റെ കർത്താവിനൊരു ഉദ്ദേശമുണ്ടെന്ന് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. വചനം കേൾക്കുന്നവരും ചില കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുന്നല്ലോ. കർത്താവെ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് തന്നെ സംസാരിക്കണമേ, അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. കർത്താവെ, കരങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.